വരന്തരപ്പിള്ളി സിജെഎംഎച്ച് സ്കൂളിൽ കായിക മാമാങ്കം കൊടിയേറി. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president P C Jose അധ്യക്ഷത വഹിച്ചു. സ്കൂളിന്റെ അഭിമാന താരമായ വോളിബോൾ കേരള ടീം ക്യാപ്റ്റൻ നെവിൽ കൃഷ്ണ ഒളിമ്പിക് ദീപം തെളിയിച്ചു. കായിക താരം അനസ് വിൽസൺ പ്രതിജ്ഞ ചൊല്ലി. സ്കൂൾ പ്രിൻസിപ്പൽ ബെജിൻ പ്രിൻസ്, പ്രധാനാധ്യാപകൻ ജോവൽ വി ജോസഫ്, വാർഡംഗം John Thulaparambil, M P T A president Binsi Biju, P T A vice president M K Joy, കായികാധ്യാപകൻ അജോ ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു.
നമുക്ക് പാരീസിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ട് പള്ളിക്കുന്ന് നമ്മൾ പാരീസാക്കി മാറ്റുകയാണ് രണ്ട് ദിവസത്തേക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വളരെ ആവേശകരമായി സ്പോർട്സ്മാൻഷിപ്പിന്റെ ട്രൂ സ്പിരിറ്റിനെ കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടെ മത്സരിക്കാനായിട്ട് തയ്യാറായി ഈ മൈതാനത്ത് വന്നു ചേർന്നിരിക്കുകയാണ്.
ഒരു ചടങ്ങിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു പരിപാടിയല്ല നമ്മുടെ സ്കൂളിന്റെ സ്പോർട്സ് ഡേ. ഇന്നിപ്പോ നമ്മൾ രാവിലെ മുതൽ തന്നെ ഇതിന്റെ കാര്യങ്ങളിൽ വളരെ കൃത്യമായി സംഘടിപ്പിച്ചുകൊണ്ട് ഈ സ്പോർട്സിന്റെ പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ വിളിച്ചറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
സ്പോർട്സ് മാമാങ്കത്തിന് ഇന്നിവിടെ തിരി തെളിയുകയാണ്. ഇന്നത്തെ ഈ സ്പോർട്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഒളിമ്പിക്സ് നടക്കുന്ന അതേ സമയത്തും എന്നാൽ വ്യത്യസ്ത വേദിയിലുമാണ് നമ്മൾ ഒരേ മാമാങ്കത്തിനായി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.